My happiness is my responsibility. എന്റെ സന്തോഷം എന്റെ ഉത്തരവാദിത്തമാണ്. ചില ആളുകൾ അവരുടെ ജീവിതത്തെ ഗൗരവമായിട്ട് എടുക്കാറില്ല. അവർക്ക് സന്തോഷം അനുഭവിക്കാനും സാധിക്കുകയില്ല. അടിസ്ഥാനപരമായിട്ട് ഓരോരുത്തരുടെയും ജീവിതം എങ്ങനെയായാലും അയാൾ അയാളുടെ ജീവിതത്തോട് കാണിക്കുന്ന അപ്രോച്ച് പോലെയായിരിക്കും. പ്രധാനമായും മൂന്ന് അപ്രോച്ചാണുള്ളത്. ഈ അപ്രോച്ചുകളൊന്നും ആക്സിഡന്റലി സംഭവിക്കുന്നതല്ല, അത് അയാളുടെ ഡിസിഷനാണ്, തീരുമാനത്തിൽ നിന്ന് വരുന്നതാണ്. അത് ഓരോരുത്തരുടെയും ബോധപൂർവമായ തീരുമാനമാണ്. ചില സമയങ്ങളിൽ നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ സംഭവിച്ചേക്കാം, പക്ഷേ അതും നമ്മുടെ തീരുമാനമാണ്. There are three approaches. മൂന്ന് അപ്രോച്ചുകളുണ്ട്. One approach is reactive. Reactive approach എന്ന് പറയും. റിയാക്റ്റീവ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഏത് പ്രശ്നത്തിനും, എന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഞാനല്ല പ്രശ്നം, മറ്റുള്ളവരാണ് പ്രശ്നം. എന്റെ കാരണം കൊണ്ടല്ല എന്റെ ജീവിതത്തിൽ ഞാൻ വിജയിക്കാത്തത്, മറ്റുള്ളവരാണ്. കുടുംബത്തെ കുറ്റം പറയും, പാരൻസിനെ കുറ്റം പറയും, സർക്കാർ സിസ്റ്റത്തെ കുറ്റം പറയും, നാട്ടിൽ നടക്കുന്ന സിസ്റ്റങ്ങളെ കുറ്റം പറയും. തന്റെ പരാജയത്തെ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്ന ആളുകളാണ് റിയാക്റ്റീവ് അപ്രോച്ച് എന്ന് പറയുന്നത്. രണ്ടാമത്തെ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഇനാക്റ്റീവ് അപ്രോച്ചാണ്. ഇനാക്റ്റീവ് അപ്രോച്ചുള്ള ആളുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ലോകത്ത് ജനിച്ചത് കൊണ്ട് അങ്ങ് ജീവിച്ചു പോകുന്നു, പ്രത്യേകിച്ച് ഒന്നും അവർ ചെയ്യത്തില്ല, എങ്ങനെയാണോ പോകുന്നത് അതുപോലെ പോവുക എന്നതാണ് ഇനാക്റ്റീവ് അപ്രോച്ച് എന്ന് പറയുന്നത്. മൂന്നാമത്തെ അപ്രോച്ചാണ് proactive approach. Proactive approach എന്ന് വെച്ചാൽ അവർക്ക് എന്ത് വേണമോ അവർ അത് തീരുമാനിച്ചെടുക്കും. എല്ലാത്തിന്റെയും ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കും. അവർ ജീവിതത്തിൽ പുതിയ മാനങ്ങൾ തേടും. നിരവധി ആളുകൾക്ക് അവരുടെ പ്രവർത്തനം കൊണ്ട് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. നമുക്കറിയാം, നമ്മളെല്ലാവരും ജീവിക്കുന്നത് സന്തോഷത്തിനും സ്വസ്ഥതയ്ക്കും വേണ്ടിയാണ്. ഈ പ്രൊആക്റ്റീവായ ആളുകൾ മാത്രമാണ് ജീവിതത്തിൽ സന്തോഷവും സ്വസ്ഥതയും അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ സ്വസ്ഥതയും സന്തോഷത്തിൽ നിങ്ങൾ പ്രൊആക്റ്റീവ് ആകാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു കോഴ്സാണ് ട്രാൻസ്ഫോം 21 എന്ന് പറയുന്ന IHRDHന്റെ 21 ദിവസം നീണ്ടു നിൽക്കുന്ന കോഴ്സ്. ആ കോഴ്സിൽ നിങ്ങൾക്കിപ്പോൾ അഡ്മിഷൻ നടത്താവുന്നതാണ്.